രാജ്യത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേരള സ്റ്റോറി എന്ന സിനിമ ഇനി OTT പ്ലാറ്റ്ഫോമിലും. ZEE5 ആണ് സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വളരെ വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് OTT പ്ലാറ്റ്ഫോമിലും സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ ലവ് ജിഹാദിന് ഇരയായി ഹിന്ദുമതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തപ്പെട്ട പെൺകുട്ടി അനുഭവിച്ച കഠിനവും വേദനാജനകവുമായ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിച്ച കേരള സ്റ്റോറി എന്ന സിനിമ ലോകമാസകലം വളരെ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ വിമർശനങ്ങൾക്കും കയ്യടികൾക്കും സിനിമ കാരണമായിരുന്നു. കേരളമടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങൾ സിനിമ നിരോധിക്കുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ചില ആളുകളുടെ സമ്മർദ്ദങ്ങളുടെ ഫലമായി മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും അടക്കമുള്ളവർ പറയാൻ മടിച്ച സാമൂഹ്യ യാഥാർത്ഥ്യമാണ് സിനിമ പുറത്തു കൊണ്ടുവന്നതെന്ന് രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ പ്രതികരിക്കുകയും സിനിമയ്ക്ക് അനുകൂലമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് 2023-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി കേരള സ്റ്റോറി മാറുകയും ചെയ്തിരുന്നു. ചിത്രത്തിന്റെ സംവിധായകനായ സുദീപ്തോ സെൻ വിമർശനങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു. വടക്കൻ കേരളം ഭീകരശൃംഖലയുടെ കേന്ദ്രമാണ്. നിരവധി പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കപ്പെടുമ്പോഴും അവരെ പിന്തുണയ്ക്കുന്നതിന് പകരം സിനിമയെ അപകീർത്തിപ്പെടുത്താനും അത് തെറ്റാണെന്ന് തെളിയിക്കാനുമാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നത്. തെക്കൻ കർണാടകയുമായി ബന്ധിപ്പിക്കുന്ന കേരളത്തിന്റെ വടക്കൻ ഭാഗം തീവ്രവാദ ശൃംഖലയുടെ കേന്ദ്രമാണ്. കേരളത്തിനുള്ളിൽ തന്നെ രണ്ട് തരം കേരളമുണ്ട്. ഒന്ന് ചിത്രങ്ങളിലോ പോസ്റ്റ് കാർഡിലോ ഉള്ളതുപോലെ കായലും മനോഹരമായ ഭൂപ്രകൃതിയും കളരിപ്പയറ്റും നൃത്തവും ആയോധന കലകളുമുള്ള കേരളം. മറ്റൊന്ന് ഭീകരശൃംഖലകൾ പതിയിരിക്കുന്ന കേരളം. 3 പെൺകുട്ടികളിലൂടെ കേരളത്തിലെ ആയിരക്കണക്കിന് പെൺകുട്ടികളുടെ കഥയാണ് ചിത്രീകരിച്ചതെന്നും നിരവധി ആളുകളുമായി സംസാരിക്കുകയും അനുഭവങ്ങൾ കേൾക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കഥയിലേക്ക് എത്തിച്ചേർന്നതെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. രാജ്യം മുഴുവൻ ഏറ്റെടുത്ത ചിത്രം OTT പ്ലാറ്റ്ഫോമിലും ഹിറ്റായിരിക്കുകയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ 150 മില്യൺ മിനിറ്റുകളുടെ വാച്ച് ടൈമാണ് സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്.